ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മക്കയുടെ ചെറിയ കാഴ്ചകൾ അഥവാ കഅബ കഅബ കാണുന്ന ചെറിയ കാഴ്ചകളാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ റമദാനിന് മുൻപേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു എന്ന് മാത്രം. അപ്പോൾ കഅബ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്ന അടുത്തുനിന്ന് ഏകദേശം ഒരു മണിക്കൂറുള്ള യാത്രയുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് തന്നെ നമ്മൾ ഇഹ്റാം കെട്ടിയിട്ട് ഉംറ ചെയ്യാന്നുള്ള ആ ഒരു മനസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു ക്ലോക്ക് ടവറിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ അതൊക്കെ എടുത്തതാണ്. ഇതാണ് നമ്മൾ കയറി ചെല്ലുന്ന ഒരു വ്യൂ പോയിൻ്റ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പല ഭാഗങ്ങളിലൂടെയും കയറി ചെല്ലും, കാരണം അത്രക്ക് ബിൽഡിങ്ങുകളും കാര്യങ്ങളും ആണല്ലോ കഅബയുടെ ആ ഒരു ചുറ്റിലുള്ളത്. ഇതിൻ്റെ ഉള്ളിലാട്ടോ കഅബ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊന്നുമില്ല. റമദാൻ ആവാത്തത് കൊണ്ട് തന്നെ വലിയ തിരക്കില്ല. റമദാൻ്റെ രണ്ട് മൂന്ന് രണ്ട് ദിവസം മുന്നെയാണ് ഈ പോയത്. അപ്പം എന്നാലും റമദാനിനെ സംബന്ധിച്ച് അത്ര തിരക്ക് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കഅബ കിടക്കുന്നത്. അപ്പോൾ അവിടേക്കുള്ളൊരു നടത്താണ് ഇപ്പം കാണുന്നത്. നിങ്ങൾ നമ്മൾ ഇഹ്റാം കെട്ടിയിട്ടാണ് പോയിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കഅബ കണ്ടു. അതിനുശേഷം നമ്മൾ സംസം വെള്ളം കുടിക്കുകയാണ്. സംസം ഇഷ്ടം മാതിരി നമുക്ക് എത്ര വേണമെങ്കിലും കുടിക്കാം കേട്ടോ, അത്രക്ക്. കാരണം സംസത്തിൻ്റെ ഉറവിടം തന്നെ മക്ക കഅബയിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് സംസം വെള്ളമൊക്കെ കുടിച്ച് അതേപോലെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം തവാഫ് സ്റ്റാർട്ട് ചെയ്തു. ഏഴ് വട്ടം കഅബയെ വലം വെക്കണം അഥവാ ചുറ്റണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ചെറിയ രീതിയിലെടുത്താണ്. അതേപോലെ ക്ലോക്ക് ടവറും നമ്മുടെ കഅബയും അധികം ഡിഫറെൻ്റായിട്ട് നമുക്ക് കാണൂല, ഇങ്ങനെ ഇത്ര ഡിഫറെൻ്റാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് ഹജറുൽ അസ്വദിൻ്റെ ആ ഭാഗത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റുന്നില്ല, കാരണം നല്ല തിരക്കാണ്. കുറേ ട്രൈ ചെയ്തു, പക്ഷെ കിട്ടിയില്ല. ഇതാണ് കഅബയുടെ വാതിൽ. നമ്മൾ ഇഹ്റാം കെട്ടി തവാഫ് കഴിഞ്ഞതിന് ശേഷം സഫാ മറവയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ സഫയുടെ അവിടെ എത്തുമ്പോൾ നമ്മൾ അറിയാലോ, സ്ത്രീകളെ സംബന്ധിച്ച് ചെറുതായിട്ടൊന്ന് കുലുങ്ങി നടക്കലും ആണുങ്ങളാവുമ്പോൾ ഓടും വേണം. ഇതാണ് സഫയുടെ പഴയ ഒരു പഴയ ഒരു ഇതായിട്ട് അവിടെ അവശേഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യമൊക്കെ നമസ്കാരമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നമസ്കരിക്കാനൊന്നും പറ്റുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് അവിടെ ഭയങ്കര വേലിയൊക്കെ കെട്ടിയിട്ടാണ് ഇപ്പം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ആഗ്രഹമുള്ളവരൊക്കെ അള്ളാഹു ഇവിടെ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലെയുള്ള പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.